നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാത പുത്തനത്താണിക്ക് സമീപം അതിരുമടയിൽ വാഹനാപകടം, യുവാവിന് ദാരുണാന്ത്യം. ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ വേങ്ങര ഗാന്ധിക്കുന്ന് പറപ്പൂർ കടവത്ത് വീട്ടിൽ പോക്കറിന്റെ മകൻ ഫസൽ റഹ്മാനാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. പൊതുജനത്തെ ബുദ്ധിമുട്ടിലാക്കി താനൂർ നഗരസഭയിൽ കൂട്ടസ്ഥലമാറ്റം. പകരം ആരെയും നിയമിക്കാതെ ഇരുപത്തിമൂന്ന് പേരെയാണ് സ്ഥലം മാറ്റിയത്. ആരോഗ്യ വിഭാഗത്തിൽ മുഴുവൻ പേരെയും സ്ഥലം മാറ്റി. ഉദ്യോഗസ്ഥരെ കൂട്ടമായി സ്ഥലം മാറ്റിയതിനെതിരെ നഗരസഭാ കൗൺസിലിൽ പ്രമേയം പാസാക്കി. നഗരസഭാ ചെയർമാൻ മുനിസിപ്പൽ റീജിയണൽ ജോയിന്റ് ഡയറക്ടറെ നേരിൽ കണ്ട് പ്രതിഷേധമറിയിച്ചു. കരുതലും കൈത്താങ്ങും അദാലത്തുകളിൽ ലഭിച്ച അപേക്ഷകളിൽ തുടർ നടപടി ഉറപ്പാക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. താലൂക്ക് തല അദാലത്തുകളിൽ ലഭിച്ച പരാതികളിൽ പുനരവലോകനം നടത്തുന്നതിനായി കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഒഴൂരിൽ യു ഡി എഫ് നേതൃത്വത്തെ വെട്ടിലാക്കി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഭരണസമിതി നടത്തിയ നിയമനങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കൊണ്ടുവന്ന പ്രമേയത്തെ പിന്തുണച്ച് വൈസ് പ്രസിഡന്റ് സജിന പാലേരി. നിയമനം റദ്ദ് ചെയ്യണമെന്ന ആവശ്യത്തിൽ വൈസ് പ്രസിഡന്റ് കൂടി ഒപ്പുവെച്ചതോടെ എൽ ഡി എഫ് ഉന്നയിച്ച ആവശ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചു. പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റ് വന്നിട്ടും malappuram ജില്ലയിൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ പുറത്ത്. ഇവർ ഇനിയും സീറ്റിനായി കാത്തിരിക്കണം. സപ്ലിമെന്ററിക്ക് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്ത് അപേക്ഷകരാണ് ആകെ ഉണ്ടായിരുന്നത്. ഇതിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് പേരെയാണ് അലോട്ട്മെന്റിന് പരിഗണിച്ചത്. പത്താം തരം വിജയിച്ച വിദ്യാർത്ഥിനിയെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് കെ ടി ജലീലിന്റെ കോലം കത്തിച്ചു. കെ ടി ജലീലിന്റെ പരാമർശം malappuram ത്തോടുള്ള അധിക്ഷേപവും അവഹേളനവുമാണെന്ന് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ പറഞ്ഞു. നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി പണം തട്ടിയ യുവാവിനെ താനൂർ പോലീസ് പിടികൂടി. വൈലത്തൂർ കരിങ്കപ്പാറ ഓമച്ചപ്പുഴ സ്വദേശി നിതീഷാണ് പിടിയിലായത്. കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ വിവിധ തസ്തികകളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ പണം തട്ടിയതായി പരാതിയുള്ളത്. തീർത്ഥാടന പുണ്യവുമായി ആദ്യ ഹജ്ജ് സംഘം നാട്ടിലെത്തി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോയ ഹാജിമാരുടെ ആദ്യ സംഘമാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിനുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹാജിമാരുമായി കരിപ്പൂർ വിമാനത്താവളത്തിലാണ് ആദ്യ സംഘം മടങ്ങിയെത്തിയത്. ആശ്ലേഷിച്ചും സ്നേഹം പങ്കിട്ടും ഹജ്ജ് തീർത്ഥാടക സംഘത്തിലുള്ള വരവേൽപ്പ് വികാരനിർഭരമായി. എട്ട് വയസ്സുകാരിയുടെ കൈവിരലിൽ കുടുങ്ങിയ ഫൈബർ മോതിരം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുറിച്ചുമാറ്റി. തിരൂർ റിംഗ് റോഡിന് സമീപം താമസിക്കുന്ന ചെറുതോട്ടത്തിൽ നാസർ ഹാജ്ര ദമ്പതികളുടെ മകൾ നഷ്വ ഫാത്തിമയുടെ ഇടത് കൈവിരലിലാണ് മോതിരം കുടുങ്ങിയത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത. കേരളത്തിൽ വീണ്ടും കനത്ത മഴയ്ക്ക് ഇത് കാരണമായേക്കും. ജൂലൈ മാസത്തിൽ രണ്ടാം തവണയാണ് കേരളത്തിൽ കാലവർഷം സജീവമാകാൻ പോകുന്നത്. ഈ മാസം പതിനേഴോടെ ന്യൂനമർദ്ദം രൂപപ്പെടാനാണ് സാധ്യത. ഇതോടെ ടോപ് ടെൻ ന്യൂസ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.